ആയിഷ ബീവിയുടെ ഒരു പ്രത്യേകത എന്താണ്? എല്ലാം ചോദിക്കാനും എല്ലാം അന്വേഷിക്കാനും പ്രത്യേകമായ തിടുക്കമുണ്ടായിരുന്നു. അഭിവാഞ്ച അന്വേഷണ തൃഷ്ണ. ഇബ്നു അബി മുലൈക്കയുടെ നിരൂപണം ഇങ്ങനെയാണ്: കാനത്ത് ലാ തസ്മഉ ശൈഅൻ ലാ തഅരിഫു ഇല്ലാ വറാജഅത്ത് ഫീഹി ഹത്താ തഅരിഫ്. ഇത് ഓരോ പെണ്ണുങ്ങളും ഓരോ ആണുങ്ങളും ശ്രദ്ധിക്കണം, ഒബ്സർവ് ചെയ്യണം. ആയിഷ ബീവിക്ക് അറിയാത്ത ഏതൊരു കാര്യത്തെക്കുറിച്ച് അവർ കേട്ടാലും അതിൻ്റെ നിജസ്ഥിതി വ്യക്തമായി പഠിച്ചറിയുന്നത് വരെ അതിൻ്റെ പിന്നാമ്പുറം അന്വേഷണവുമായി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്തുടരാറുണ്ടായിരുന്നു. എത്രത്തോളം പ്രമുഖരായ സഹാബിമാർ പറഞ്ഞ പല അഭിപ്രായ ഗതികളെയും ആയിഷ ബീവി ഖണ്ഡിച്ചിട്ടുണ്ട്, അതിൻ്റെ ശരിയായ വശം പഠിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം വിഖ്യാതനായ അൽ ഇമാം ബദറുദ്ദീൻ സർക്കഷി ഒരു പുസ്തകം, ഒരു ഗ്രന്ഥം തന്നെ സ്വതന്ത്രമായി രചിച്ചിട്ടുണ്ട്. അൽ ഇജാബത്തു ലി ഈറാദി മസ്തദറക്കത്ത്ഹ അസ്സയ്യിദത്തു ആയിഷത്തു അല സഹാബ. മറ്റു സഹാബിമാർ പറഞ്ഞ അഭിപ്രായത്തെ തിരുത്തിക്കൊണ്ടും മനസ്സിലാക്കിക്കൊണ്ടും ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വീണ്ടെടുത്ത ഹദീസ് നിവേദനങ്ങൾ. ആയിഷ ബീവിക്ക് അങ്ങനെ ഒരു കഴിവുണ്ടായിരുന്നു. സയ്യിദുനാ റസൂലുള്ളാഹി ചെറുപ്രായക്കാരിയായ 9 വയസ്സിൽ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ആയിഷ ബീവി എന്ന സിദ്ദീഖിൻ്റെ പുത്രിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ലക്ഷ്യങ്ങൾ സയ്യിദുനാ റസൂലുള്ളാഹിക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് പിന്നീട് പുലർന്നു. നിരവധി സംഭവങ്ങൾ ഇത് തെളിയിക്കുന്നു. അബൂ മൂസൽ അശ്അരി എന്ന പ്രസിദ്ധനായ സഹാബി വര്യം പറയുകയാണ്, മാ അഷ്കല അലൈന അസ്ഹാബു റസൂലില്ലാഹി ഹദീസുൻ ഖത്ത് ഫസഅൽനാ അൻഹു ആയിഷ ഇല്ലാ വജദ്നാ ഇൻദഹാ മിൻഹു ഇൽമൻ. ഞങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരായ ഞങ്ങളിൽ ആർക്ക് നബിവചനവുമായി ബന്ധപ്പെട്ട ഏതൊരു സംശയം വന്നാലും ആയിഷ ബീവിയോട് അത് ചോദിക്കാൻ അവസരം കിട്ടിയാൽ അതിൻ്റെ ശരിയായ മറുപടിയും അറിവും അവരിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുമായിരുന്നു എന്ന്.